തെരഞ്ഞെടുപ്പ് വിജയത്തെ തുടർന്ന് യു ഡി എഫ് പ്രവർത്തകർ ആലപ്പുഴ ജില്ലയുടെ വിവിധ സ്ഥലങ്ങളിൽ ആഹ്ലാദ പ്രകടനം നടത്തി. ആലപ്പുഴ ഡി സി സി ഓഫീസിൽ നൂറുകണക്കിന് പ്രവർത്തകരും നേതാക്കളും എത്തി. ആലപ്പുഴ ഡി സി സി ഓഫീസിലെത്തിയ സ്ഥാനാർത്ഥി കെ സി വേണുഗോപാലിനെ മധുരം നൽകി നേതാക്കളും പ്രവർത്തകരും ചേർന്ന് സ്വീകരിച്ചു. ആലപ്പുഴ ഡി സി സി ഓഫീസിലെത്തിയ കെ സി വേണുഗോപാലിനെ നേതാക്കളും പ്രവർത്തകരും ചേർന്ന് മധുരം നൽകി സ്വീകരിച്ചു. ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ വിജയം ഉറപ്പിച്ചതോടെ നേതാക്കളും പ്രവർത്തകരും വിവിധ സ്ഥലങ്ങളിൽ ആഹ്ലാദ പ്രകടനം നടത്തി. വിജയം ഉറപ്പിച്ചതിനെ തുടർന്ന് ആലപ്പുഴ ഡി സി സി ഓഫീസിലേക്ക് എത്തിയ കെ സി വേണുഗോപാലിനെ നേതാക്കളും പ്രവർത്തകരും ചേർന്നാണ് സ്വീകരിച്ചത്. പടക്കം പൊട്ടിച്ചും മധുര പലഹാരം വിതരണം ചെയ്തുമായിരുന്നു പ്രവർത്തകർ ആഹ്ലാദ പ്രകടനം നടത്തിയത്. D C C president B Babu Prasad, A A Shukkur തുടങ്ങിയ നേതാക്കൾ നേതൃത്വം നൽകി.
K C Venu, K C Venu Zindabad, K C Venu Zindabad.